എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് കുറച്ച് ലേറ്റായി പോയി ലൈവിൽ വരാൻ. ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒന്നെല്ലാവരും ഇവിടം വരെ വരണം. എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ലൈവിൽ വരാൻ പറയുന്നത്. ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒരു ഹായ് വിട്ടിട്ടുണ്ടെങ്കിൽ ലൈവ് കണ്ടിന്യൂ ചെയ്യാം. രണ്ടാൾ കാണുന്നുണ്ട്, അതിൻ്റെ അകത്ത് ആരെങ്കിലും ഒരാൾ ഹായ് വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈവുമായിട്ട് മുന്നോട്ട് പോകാറ് പേര്. നല്ല മഴയാണ്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട വിഷയത്തിനെ പറ്റിയിട്ടാണ്. ഉദിത് ആ പ്രിയൻ രണ്ടാൾക്കാർ മൂന്നാൾക്കാർ കാണ് കണ്ടു. അപ്പോൾ നമുക്ക് തുടങ്ങാം. രഞ്ജിത്ത് കവിയാണ് പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പറയാൻ വന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ രണ്ട് സുഡാപ്പികളെ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. രണ്ട് സുഡാപ്പികളെ പറ്റിയിട്ട്, അതായത് എം സി സി എന്നും മിറർ കേരള എന്ന് പറയുന്ന അവനെ പറ്റിയിട്ടുമാണ്. അതായത് ഈ എം സി സി എന്ന് പറയുന്ന ആ ഡാഷിന്റെ മോൻ, അതായത് വളിത്താത്തയുടെ മകൻ, അവൻ ഇല്ല ആർ എസ് എസിന്റെ ആൾക്കാരെ നേതാക്കന്മാരെ മൊത്തം ആക്ഷേപിക്കുന്ന വീഡിയോ ആണ് ഇടുന്നത്. അപ്പൊ ഞാനൊന്ന് ചോദിക്കുന്നത് നിങ്ങളോട് ചോദിച്ചോട്ടെ, അതായത് നമ്മൾ ഈ മുസ്ലിം, അതായത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാർ ഒരുപാടുണ്ട്, അവരെ പറ്റിയിട്ട് ഇങ്ങനെ വീഡിയോ വളരെ മോശമായിട്ട് വീഡിയോ ചെയ്യുന്നതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് അഭിപ്രായം അത് പറ. ഈ ഒരു രണ്ട് പേര് മാത്രമാണ് നമ്മളെ, അതായത് ആർ എസ് എസ്സുകാരെ പറ്റിയിട്ടും ബി ജെ പിക്കാരെ പറ്റിയിട്ടും നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരെ പറ്റിയിട്ട് മോശമായിട്ട് പറയുന്നത്. അപ്പൊ നിങ്ങൾ സുഹൃത്തുക്കൾ നിങ്ങൾ പറ, ഇവറ്റകളെ എന്താണ് വേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ പറ. നിങ്ങൾ നിങ്ങളോട് ഞാൻ ഒരുപാട് ആൾക്കാരോട് അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട് ദിവസവും. പക്ഷേ ഈ രണ്ട് വ്യക്തികൾ, നിങ്ങൾ ആ രണ്ട് വ്യക്തികളെ പേജ് ഒന്ന് നോക്കിയാൽ മതി. ഈ പേജിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഹലോ ഗൈസ് ഞാനാണ്, ഹലോ ഫ്രണ്ട്സ് ഞാനാണ് എം സി സിയും പിന്നെ സുരേഷ് ഗോപിയുടെ ഇന്നത്തെ പെർഫോമൻസ് എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ പറ്റിയിട്ട് ചാണകം മറ്റേത് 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 ഇങ്ങനെയൊക്കെ എഴുതാൻ നിന്റെ തറവാട്ട് വകയാന്നോ? ഏ നമ്മളൊക്കെ നമുക്കും അറിയാം നിന്റെ പിന്നെ പള്ളീനെ പറ്റിയിട്ടും അതുപോലെ തന്നെ ഈ ഖുറാനെ പറ്റിയിട്ടും അള്ളാഹുവിനെ പറ്റിയിട്ടും നമുക്കും അറിയാ പറയേ. നിനക്ക് നിന്റെ കാര്യങ്ങൾ, അതായത് നീ ഏത് പാർട്ടിയാണോ ആ പാർട്ടീനെ പറ്റിയിട്ട് പറയും. ഞാനൊക്കെ അങ്ങനെയാ പറയുന്നത്. പക്ഷെ എന്നെ നിങ്ങൾ വർഗീയവാദിയാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാ വർഗീയവാദിയാക്കുന്നത്? ഞാൻ മുസ്ലിങ്ങളെ പറയുന്നത് കൊണ്ടാണോ വർഗീയവാദിയാക്കുന്നത്? അല്ല, അതൊന്നുമല്ല. കാരണം ഞാനൊരു ബി ജെ പിക്കാരി ആയതുകൊണ്ടാണ്. കാരണം ബി ജെ പിക്കാരി ആയിട്ടുണ്ടെങ്കിൽ ഇവരെ കണ്ണിൽ അതൊരു വർഗീയവാദിയാണ്. ആ എല്ലാവരും എല്ലാ ബി ജെ പിക്കാരും ഇവരെ കണ്ണിൽ വർഗീയവാദിയാണ്. അപ്പൊ നമുക്ക് പിന്നെ ഇവരെ ഇവര് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യും. ഒരു ലേഡീസ് പുതിയതായിട്ട് വരുമ്പോൾ ഇവരിങ്ങനെ ഇപ്പൊ ഒരു ഒരാ ഒരു ലേഡി ഉണ്ടായിരുന്നു ബി ജെ പി തന്നെയല്ല, എനിക്ക് പേര് മറന്നുപോയി.
പേര് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അവരെ പറ്റിയിട്ട് അവരെ പറ്റിയിട്ട് വരെ വളരെ മോശമായിട്ട് സുജാ പാർവതീനെ പറ്റിയിട്ടാണെങ്കിൽ അയ്യോ വൃത്തികെട്ട ഇതാണ് ഈ എം സി സിമിനെ പോലെയുള്ള ഡാഷിന്റെ മോനെ എഴുതിയത്. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയാൻ നിന്നത്. കാരണം നിങ്ങളെ നേതാക്കന്മാരെ പറ്റിയിട്ട് നമുക്ക് ട്രോളിറക്കാനും അതുപോലെ തന്നെ ഈ മോശം പറയാനും അറിയായിട്ടൊന്നല്ല. പക്ഷെ നിന്റെയൊക്കെ സംസ്കാരം അല്ല നമ്മളെ സംസ്കാരം. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടീനെ പറ്റിയിട്ട് ഇന്ന് കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, ഞാൻ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് നേരെ മണിപ്പൂർ വെച്ച് പിടിക്കുന്നുണ്ടാവും ഇറ്റല്. ആ ഇപ്പം മണിപ്പൂർ ഇതൊന്നല്ല, ഇപ്പൊ ഇസ്രയേലും പാലസ്തീനുമാണ്. ആ ഇപ്പൊ ഗാസ, സേവ് ഗാസ, ഇതാണിപ്പോ സംഭവം. ഈ നാണവും മാനവും ഇല്ലാത്ത ആൾക്കാരോട് പിന്നെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ചില കമ്മികൾ ഒരിക്കലും നന്നാവൂല, ഒരിക്കലും നന്നാവുന്നില്ല. അത് മാത്രമല്ല, പെണ്ണുങ്ങളെ, അതായത് ഇവരെ കൂട്ടത്തിലുണ്ടാകുന്ന ബുർക്കകൾ ഇട്ടിട്ട് സ്ത്രീകൾ ഉണ്ടാവൂലേ, ഓരോ ആൾക്കാരും ഈ ബുർക്കകളിട്ട സ്ത്രീകളെ കാണുന്നത് ശരിക്കും പുറം ലോകം കാണാത്ത ആൾക്കാരായിരിക്കും. പക്ഷെ അങ്ങനെയാണോ ഹിന്ദു സ്ത്രീകൾ? അങ്ങനെയാണോ? അല്ല, നമ്മളൊക്കെ നല്ല ജീൻസും ടോപ്പെല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവറ്റകൾക്ക് അങ്ങനെ കുരുപൊട്ടും. ആ കുരു പൊട്ടുന്നതാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. എം സി സിമിനെ പോലെയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കുറെ അലവലാദികൾ വന്നിട്ട് ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. ഓരോ ലേഡീസിനെ കാണുമ്പോൾ അവരെ ഫോട്ടോ എടുത്തിട്ട് വൾഗറായിട്ട് ചിത്രീകരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ വന്നിട്ട് പറയുന്നത്. ഞാൻ പറഞ്ഞതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. ഇത്രയും വൃത്തികെട്ട കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പറയുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ. കാരണം ഈ വരുന്ന കമന്റുകൾ മൊത്തം, എന്നിട്ട് ഇവരെന്താ എന്നോട് പറയാന്നാ, നീ വെറും മുസ്ലിം വിരോധിയാണ്. എങ്ങനെ മുസ്ലിം വിരോധി അല്ലാതിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. എനിക്ക് ഇതിൽ വരുന്ന കമന്റുകൾ നിങ്ങൾ വെറുതെ ഒന്ന് നോക്കിയാൽ മതി. ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ മാത്രമേ ഇതിൻ്റെ അകത്ത് ബാഡ് കമന്റ് വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ ഈ ബാഡ് കമന്റ് വരുന്ന വരാൻ കാരണം നിങ്ങൾ പള്ളിയിൽ പഠിപ്പിക്കുന്ന കാര്യമാണോ നിങ്ങൾ ഓരോരുത്തരും ഇത് വന്നിട്ട് പറയുന്നത്? നിങ്ങളെല്ലാവരും നല്ല മുസ്ലിങ്ങളായിരിക്കുമല്ലോ അല്ലെ? അഞ്ചു നേരം നിസ്കരിക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ. ഈ അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു മുസ് യഥാർത്ഥ മുസൽമാനാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കൂല പറയുക. നല്ല അടിപൊളിയായിട്ട് അവർക്ക് സംസാരിക്കാൻ അറിയാം, പെണ്ണുങ്ങളെ ബഹുമാനിക്കാൻ അറിയാം, റെസ്പെക്ട് ചെയ്യാൻ അറിയാം. പക്ഷെ ഇതിൻ്റെ അകത്ത് കാണിക്കുന്ന അലവലാതിത്തരം അത് ഞാൻ ഒരിക്കലും പറയില്ല. അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരുത്തനാന്ന് ഞാൻ ഒരിക്കലും പറയൂല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൻ്റെ അകത്ത് വന്നിട്ട് സംസാരിക്കുന്നത് തന്നെ. കേരളത്തിലെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നേരെ പോവുക മണിപ്പൂര് അല്ലെങ്കിൽ യു പി, അപ്പുറത്ത് എന്താ നടക്കുന്നത്, ആടെ എന്താ നടക്കുന്നത്. കേരളത്തിലെ കാര്യം നടക്കുന്ന കാര്യങ്ങളൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇന്ന് കേരളത്തിൽ നടക്കുന്ന അഴിമതിയെ പറ്റി അവർക്ക് കേൾക്കണ്ട, ഒന്നും കേൾക്കണ്ട. പക്ഷെ അഭിപ്രായങ്ങൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് കൊരക്കുന്ന കുറെ ഡാഷിന്റെ മക്കളുണ്ട്, കുറെ സുഡാപ്പികളുണ്ട്. ഞാൻ ഈ നിങ്ങൾ എന്നോട് ചോദിക്കണം, നീ ആരെയാ സുഡാപ്പി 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 എന്ന് പറയുന്നത്? ഞാൻ ഈ സുഡാപ്പി എന്ന് പറയുന്നത് എന്നെ പറ്റിയിട്ട് അലവലാതിത്തരം, അതായത് വൃത്തികെട്ട കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് എഴുതി പിടിപ്പിക്കുന്നത്. പിന്നെ ഒറ്റ തന്തക്ക് ജനിക്കാത്ത കുറെ ഡാഷിന്റെ മക്കള്, അതീ പറയുന്നത് പോലെ എന്താ പറയേണ്ടത്, രാജൻ പിള്ള മണിപ്പിള്ള എന്ന് പറയുന്ന മുഖം കാണിക്കാൻ പേടിയില്ല കുറെ ടീമുകളുണ്ട്. അവറ്റകളെയാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യം പറയുന്നത്.
അവറ്റകളോടൊന്നും ഒരു പറഞ്ഞിട്ട് കാര്യമില്ല. ഫേക്കന്മാരപ്പം ഫേക്കിലേ വന്നിട്ട് സംസാരിക്കും, മുഖം കാണിക്കാൻ ഭയങ്കര പേടിയായിരിക്കും. അത്രക്ക് ധൈര്യം ഉണ്ട് ഒറ്റ തന്തക്കൊക്കെ നീ ജനിച്ചിട്ടുണ്ടെങ്കിൽ, നീ നിന്റെയൊക്കെ ധൈര്യം അങ്ങനെയാണെങ്കിൽ, നീയൊക്കെ ആണാണെങ്കിൽ ഒരു പെണ്ണിനോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ മുഖം കാണിച്ചുകൊണ്ടായിരിക്കണം. അല്ലാതെ നീ ഇവിടെ വന്നിട്ട് ചിലക്കുന്നതൊന്നും അതൊന്നും ഒരു വില പോവില്ല. ഒരു കാര്യം പറയുമ്പോൾ നമ്മളത് അത് ഉൾക്കൊള്ളാനുള്ള ഒരു കഴിവ്, അതായത് നിങ്ങൾക്ക് സമ്പാദിക്കാം, എത്ര വേണ്ടിക്കലും സമ്പാദിക്കാം. രാഷ്ട്രീയപരമായിട്ട് വിയോജിപ്പുണ്ടെങ്കിൽ അതിന്റെ പിറകെയാണ് പായേണ്ടത്. അല്ലാതെ ഒരു വ്യക്തിഹത്യ, അതായത് ഒരാളെ മാത്രം മോശം പറയാ, ഒരാ നമ്മളെ പാർട്ടിയിലുള്ള ആൾക്കാരെ മാത്രം മോശം പറയാ. എന്താണോ നിന്റെ മുസ്ലിം ലീഗിലൊന്നും ആളില്ലേ? ഏഹ് എസ് ഡി പി ഐയിൽ ആളില്ലേ? നേതാക്കന്മാരില്ലേ? എസ് ഡി പി ഐയിൽ പെണ്ണുങ്ങളില്ലേ? ഏഹ് ആ പെണ്ണുങ്ങളെയോ എസ് ഡി പി ഐ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എല്ലാ പെണ്ണുങ്ങളെയും പറയണം. ഒരു പെണ്ണിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നീ നിഷ്പക്ഷവാദിയാണെന്ന് പറയുന്നുണ്ട്. എന്ത് നിഷ്പക്ഷവാദിയാന്ന്? എന്ത് നിഷ്പക്ഷവാദിയാന്ന് നീ? ഈ എം സി സിമിനെ പോലെയുള്ള ഈ വളിത്താത്തയുടെ മകൻ എന്ത് നിഷ്പക്ഷവാദിയാണെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇവന്റെ വർഗത്തിൽപ്പെട്ട ആൾക്കാർ, അതായത് ഈ മുസ്ലിം ലീഗിൽപ്പെട്ട ആൾ പെണ്ണുങ്ങളുണ്ട്, അതുപോലെ തന്നെ എസ് ഡി പി ഐയിൽ പെണ്ണുങ്ങളുണ്ട്. ഈ പെണ്ണുങ്ങളെ പറ്റിയിട്ടൊന്നും ഇവന് കുരക്കാനില്ല. നമ്മളെ പറ്റിയിട്ട് വൃത്തികേട് പറയുക. ഏഹ് നിന്റെ കൂട്ടത്തിൽ എന്താ പെണ്ണുങ്ങളില്ലേ? നിന്റെ കൂട്ടത്തിൽ ബുർക്കേട്ട പെണ്ണുങ്ങളായതുകൊണ്ടാണോ നമ്മളെ പറ്റിയിട്ട് ഇങ്ങനെ മോശം പറയുന്നത്? നാണവും മാനവും ഉളുപ്പും ഇല്ലാത്ത ആൾക്കാരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് പറയാ മുസ്ലിംസിനെ ഇവക്ക് കണ്ടൂടാന്ന്. അത് കണ്ടൂടായിട്ടല്ല ഞാനിത് പറയാൻ കാരണം. എല്ലാ മുസ്ലിംസിന്റെ കൂട്ടത്തിലും നല്ല ആൾക്കാരും ഉണ്ട്, കുറെ കെട്ട ടീമും ഉണ്ട്. ഈ കെട്ട ടീമാണ് നല്ല ടീമിനെയും കൂടി പറയിപ്പിക്കുന്നത്. മനസ്സിലായിനാ? ഏ ഇത് നിങ്ങൾ എഴുതി അവിടെ, അല്ലെങ്കിൽ എൻ്റെ വർത്താനം നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ. ഞാൻ ഞാനൊരു യഥാർത്ഥ മുസ്ലിം വിരോധിയോ ഒന്നുമല്ല. കാരണം ഇങ്ങനെയും വൃത്തികെട്ട കമന്റുകൾ ഇതിൻ്റെ അകത്ത് വരുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ പറയാൻ കാരണം. എല്ലാ ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കൾ എനിക്കുണ്ട്, ഒരുപാട് ആൾക്കാർ. കാരണം എവിടെ പോകുന്നുണ്ടെങ്കിലും ലസിതേച്ചി ലസിതേച്ചി എന്ന് പറഞ്ഞിട്ട് എൻ്റെ പിറകെ നടക്കുന്ന ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കൾ, പെൺ സുഹൃത്തുക്കൾ എനിക്ക് ഒരുപാടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം എൻ്റെ കാര്യങ്ങൾ അറിയാം. കാരണം ഞാൻ ഈ പറയുന്നത് അവ എന്നെ ചീത്ത വിളിക്കുന്ന ആൾക്കാരെയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത് എന്ന് കൃത്യമായിട്ട് അറിയുന്ന ആൾക്കാർ എന്നോട് ഉപദേശിക്കാൻ നിൽക്കൂല. പിന്നെ അറിയാത്ത കുറെ തീട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ എം സി സിനെ പോലത്തെയും അതുപോലെ തന്നെ മിറർ കേരളനെ പോലെയുള്ള തീട്ടങ്ങളുണ്ട്. ഈ തീട്ടത്തിനെയാണ് ഞാൻ പറയുന്നത്. കാരണം ഈ തീട്ടത്തിന് ബി ജെ പിക്കാരെ കാണുമ്പോൾ അതിനെപ്പറ്റി ട്രോളാൻ തോന്നും, പിന്നെ ആർ എസ് എസ്സുകാരെ പറ്റി പറയുമ്പോൾ ആ ആർ എസ് എസ്സുകാരെ ട്രോളാൻ തോന്നും. ഇതിന് പറയുന്ന പേരാണ്. സ്വന്തം സമുദായത്തിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് ട്രോളുണ്ട്, സ്വന്തം സമുദായത്തിൽപ്പെട്ട പെണ്ണുങ്ങളുണ്ട്. ഇവരെ ഒന്നും ട്രോളാണ്ട് ഹിന്ദുക്കളെ മാത്രം വെച്ച് ട്രോളുന്നതിന് അത് ഞാൻ പറയുന്നത് മത മത എന്തെന്നാ പറയേണ്ടത്, നമുക്ക് ഈ ജാതിയ മതം കൂട്ടിക്കലർത്തുന്ന ഒരു സംഭവമില്ലേ, ആ അതാണ് സംഭവം.
അവനെയാണ് യഥാർത്ഥ തീവ്രവാദി എന്ന് പറയേണ്ടത്. എം സി സിയുമാണ് യഥാർത്ഥ തീവ്രവാദി എന്ന് ഞാൻ നിങ്ങളോട് ഉറച്ചു പറയുന്നു. കാരണം അവനെയാണ് യഥാർത്ഥം എന്നാ പറയേണ്ടത്, ഈ മുസ്ലിമിന്റെ പേരിൽ വില പോക്കാനായിട്ട് കളിക്കുന്ന ഒരു തീട്ടം ഉണ്ടാവില്ലേ, അതിനെയാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് സംസാരിക്കുന്ന റാഷിദ് സി കെ എന്ന നീ പക്കാ മുസ്ലിം വിരോധിയാന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ അങ്ങനെയാടാ, നീ അങ്ങനെ വിചാരിച്ചോ കേട്ടോ. എന്തുകൊണ്ടാ വിരോധിയായി തീർന്നതെന്നും കൂടി നീ പറ. ഇങ്ങോട്ട് എങ്ങനെയാണോ അതേപോലെ ഞാൻ അങ്ങോട്ടും, ഇങ്ങോട്ട് എങ്ങനെയാണോ നിങ്ങൾ പെരുമാറുന്നത് അതേ രീതിയിലാണ് അങ്ങോട്ട് പെരുമാറുക. മനസ്സിലായില്ലല്ലോ? ആർക്കെങ്കിലും മനസ്സിലാവാത്ത ആൾക്കാരിന് ഇത് കുറെ കാലങ്ങളായിട്ട് തുടങ്ങുന്നതാണ്. ഒരു ബി ജെ പി എന്ന പാർട്ടീൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് വന്നതുകൊണ്ട് ഉള്ള മൊത്തം വേശ്യ മറ്റേത് മറ്റേത് ഓൾ മറ്റോൻ്റെ പരം പോന്ന് ഇവൻ്റെ കൂടെ പോന്ന്. തനിക്കൊക്കെ നാണവും മാനവുമില്ല, തനിക്കൊക്കെ അമ്മയും പെങ്ങളുമില്ലേ? ഏ തനക്ക് തൻ്റെ ഒക്കെ വീട്ടിൽ നിന്റെ ഒക്കെ അമ്മയും പെങ്ങളും പാർട്ടിയിൽ പോകുന്നുണ്ടെങ്കിൽ ഇതിനാണോ പോകുന്നത്? എന്തുണ്ടെങ്കിലും വൃത്തികേട് പറയുന്ന കുറെ ഡാഷിന്റെ മക്കൾ, അവരോടാണ് എനിക്ക് ഈ കാര്യം പറയേണ്ടത്. നിന്റെയൊക്കെ അമ്മയോടും പെങ്ങളോടും അല്ലെങ്കിൽ ഉമ്മാനോടോ പെങ്ങളോടോ പോയിട്ട് പറഞ്ഞോളുക. ഇമ്മാതിരി ഡയലോഗൊന്നും ഇവിടെ എടുക്കാൻ നിൽക്കണ്ട, എൻ്റെ ഇതിൻ്റെ അകത്ത് വന്നിട്ട് സംസാരിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ എൻ്റെ മുഖം കാണാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ഇത് ക്വിറ്റ് ചെയ്തിട്ട് പോയിക്കോളൂ. എന്തിൻ്റെ ആവശ്യത്തിനാണ് ഇത് കാണുന്നത്? വൃത്തികേട് പറയാനോ? ഈ വൃത്തികേട് പറയാനോ? നിന്റെയൊക്കെ പള്ളിയിൽ നിന്ന് പഠിപ്പിച്ചു തന്നെയാണോ ഇതൊക്കെ? ഇങ്ങനെ വൃത്തികേട് പറയണം? പെണ്ണുങ്ങളെ, ഹിന്ദു പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ, ഹിന്ദു സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ മറ്റേ ഒരു പെണ്ണുങ്ങൾ ശൈലജ ടീച്ചർ അല്ല ശ്രീമതി ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ അമ്പലത്തിൽ പോകുന്നത് കുളിച്ചൊരുങ്ങിയിട്ട് പോകുന്നത് ആണുങ്ങളെ വികാരം ഉണ്ടാക്കാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ അവസ്ഥയാണോ ഇപ്പൊ? ഏ ഓരോ ഫേക്കിൽ വന്നിട്ട് പറയാ രാജൻ പി പി ഓനെ കണ്ടുപിടിക്കാൻ, ഓനെ കണ്ടുപിടിച്ചിട്ട് ഓനെ ആക്സിഡന്റ് ആയിട്ട് കാലും കയ്യും എല്ലാം അബദ്ധത്തിലാന്ന്. വേറെ വേറെ സമയമൊന്നുമില്ല. സമയം പോകാൻ വേണ്ടിക്കല് ലസിത പാലക്കലിനോ അല്ലെങ്കിൽ പിന്നെ നരേന്ദ്രമോദിനെയോ അല്ലെങ്കിൽ സുരേഷ് ഗോപിനെ ചീത്ത വിളിച്ചാലേ ഓന്റെ സമയം പോവും. അതുകൊണ്ട് ഓൻ അങ്ങനെ എഴുതുന്നു. ഇനി ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറയാം, ധൈര്യമായിട്ട് നിങ്ങൾ പറ. ഞാൻ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ചീത്ത വിളിക്കുന്ന, അതായത് ഒരു പെണ്ണ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്റെയൊക്കെ കണ്ണില് മറ്റേതാണെങ്കിൽ ആ മറ്റേത് നിന്റെയൊക്കെ വീട്ടിൽ വെച്ചിട്ട് വന്നാൽ മതി എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഏഹ് ഒന്നിക്കൽ നിന്റെയൊക്കെ വീട്ടിൽ വന്നിട്ട് നിന്റെ ഉപ്പാക്കോ അല്ലെങ്കിൽ നിന്റെ ഉമ്മാക്കോ അല്ലെങ്കിൽ പിന്നെ നിന്റെ ആങ്ങളക്കോ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ കിടന്നു കൊടുക്കണം. എന്നാല് നിങ്ങൾ നമ്മളെ പറ്റിയിട്ട് മോശം പറയാ. അതേടാ, ഞാൻ ഞാൻ തീവ്ര ഹിന്ദു തന്നെയാ, ഞാൻ തീവ്ര ഹിന്ദു തന്നെയാ, അതിലെനക്ക് അഭിമാനമേ ഉള്ളൂ. പറയുന്നേരം എന്നാ പറയേണ്ടത്, വൃത്തികെട്ട വർത്താനം പറയുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൻ്റെ അകത്ത് വന്നിട്ട് കമന്റ്, ഒരു കമന്റ് ഞാൻ നോക്കി, ആ കമന്റിൻ്റെ അകത്ത് വരുന്ന വൃത്തികേട്, ഇവൻ്റെ ഒക്കെ വീട്ടിൽ ഇവൻ്റെ ഒക്കെ ഉമ്മയും പെങ്ങളും ഒന്നും ഇത് കാണുന്നില്ലേ എന്നാണ്, അത്രയും വൃത്തികേട്.
രാജൻ ബി പി എന്ന് പറഞ്ഞ ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് കഹലോടുള്ള ഒരുത്തൻ വന്നിട്ട് ഇവിടുന്ന് സംസാരിക്കുക, കാലും കയ്യും എല്ലാം ആക്സിഡന്റ് ആയിട്ട് കിടന്നുപോയെ, എന്നിട്ടാ ഈ ഡയലോഗ് അളക്കുന്നേ. എടാ നിന്നെയൊക്കെ കണ്ടിട്ട് മനസ്സിലാവാത്തത് കൊണ്ടൊന്നല്ല, കമ്മി രാജൻ പിള്ളേ, നിന്റെയൊക്കെ വീട്ടിൽ വരാൻ അറിയായിട്ടൊന്നല്ല, നിന്റെയൊക്കെ അമ്മേനെയും പെങ്ങളെയും മുഖം കാണാനുള്ള ഇതില്ല. കാരണം അത്രയും ഒരു സാധു സ്ത്രീ ആയതുകൊണ്ടാണ്, എല്ലാവരും അറിയാത്തത് കൊണ്ടൊന്നല്ല, അറിഞ്ഞിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഫേക്കിൽ വന്ന ആരാണെങ്കിലും ഇപ്പം വേഗം മനസ്സിലാവും. ഇപ്പൊ ഇവരെ വിചാരം ഫേക്കിൽ വന്ന ഒരാൾ ആർക്കും മനസ്സിലാവൂല, അവരങ്ങനെയാന്ന് ഇവരിങ്ങനെയാ. ഇവിടെ ഒരു രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടാണ് അത് സി പി എം. എടോ സി പി എമ്മിലുള്ള ഒരുപാട് പെണ്ണുങ്ങളുണ്ടല്ലോ, പി പി ദിവ്യയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ഏഹ് ഈ പെണ്ണുങ്ങളെ പറ്റിയിട്ടല്ല ഞാൻ പറയുന്നത്, പക്ക വേശ്യ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ നിർത്തിക്കുക എന്നാ. അതേപോലെ തന്നെയല്ലേ ഞങ്ങളും. എന്താ ആർ എസ് എസ്കാർക്ക് എന്താ കൊമ്പുണ്ടോ? ആർ എസ് എസിലെ അല്ലെങ്കിൽ ബി ജെ പിയിലെ പെണ്ണുങ്ങൾക്ക് എന്താ കൊമ്പുണ്ടാ? അതേപോലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നമ്മളും ഏർപ്പെടുന്നു. അതിന് നിങ്ങൾ മറ്റേ വർത്താനല്ല പറയേണ്ടത്. ഞാൻ ഇതിൻ്റെ അകത്ത് കാണുന്നൊരു ഇതാണ്, ഒരാളെ പറ്റി പോസ്റ്റ് ഇട്ട് അതിൻ്റെ അടിയിൽ വന്നിട്ട് വെറും വൃത്തികേട് പറയുന്നത്. നിന്റെയൊക്കെ പള്ളിയിൽ ഇതാണോ പഠിപ്പിക്കുന്നത്? നിന്റെയൊക്കെ മദ്രസയിൽ ഇതാണോ ചെറിയ മക്കളെ പഠിപ്പിക്കുന്നത്? മക്കൾ വണ്ണം വെക്കുമ്പോ ഇതാണോ പഠിപ്പിക്കുന്നത്? ഏഹ് എല്ലാം നല്ല മുസ്ലിംസും ഉണ്ടല്ലോ, നല്ല മുസ്ലിംസ് ഇവിടെ വന്നിട്ട് പറയ്, നിങ്ങൾ പറ. ഇതിൻ്റെ അകത്ത് വരുന്ന കമന്റിന്റെ അടിയിൽ നിങ്ങൾ പോയിട്ട് കമന്റ് ഇട്ട് കൊടുക്കുക, യഥാർത്ഥ മുസ്ലിം എന്താണ് എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കുക. അല്ലാതെ ലസിത പാലക്കൽ മുസ്ലിം വിരോധിയാ, ലസിത പാലക്കൽ മുസ്ലിം ഒരിക്കലുമല്ല, മുസ്ലിം വിരോധിയെന്നല്ല ഞാൻ. എനിക്ക് ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. പക്ഷേ ഇമ്മാതിരി ചെറ്റത്തരം പറയുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. എം സി സിമിനെ പോലെയുള്ള ആൾക്കാരോടും അതേപോലെ തന്നെ ഈ മിറർ കേരള എന്ന് പറയുന്ന അവനോടും കൂടി തന്നെയാ പറയുന്നത്. നിങ്ങൾക്ക് ഈ വിഷയങ്ങൾ, അതായത് മിറർ കേരള എന്ന് പറഞ്ഞ ചാനലാന്ന് പോലും, ഈ ചാനലിലെ എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ എം സി സി, ഞാനിപ്പോ എൻ്റെ കാര്യങ്ങളടക്കം ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് നിങ്ങളോട് ആണല്ലോ. ഈ ഇവന്റെ ഈ എം സി സി എമ്മിൻ്റെത് നിങ്ങൾ പേജ് തന്നെ നോക്കിയാൽ മതി. വെറും R S S R B J പിക്കാരെ കുറ്റം പറഞ്ഞ് മാത്രമുള്ള ഈ വളിത്താത്ത എൻ്റെ മോൻ്റെ ലൈവ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഒരാളൊരു പരിധിയുണ്ട്, ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. എൻ്റെ ഫോട്ടോ ഒക്കെ വൾഗറായിട്ട് ഞാൻ കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ട് അത് കോടതിയിലാണ് കേസുള്ളത്. കോടതി വിളിച്ചു കഴിഞ്ഞാലേ കേസ് അത് എടുക്കുമെന്ന് പറയുന്നുണ്ട്. അതുവരെ ഞാൻ വെയിറ്റ് ചെയ്താന്ന്. കാരണം അവര് കേസ് എടുത്തിട്ടില്ലെങ്കിൽ ഞാനതൊരു വലിയൊരു പ്രശ്നമാക്കിയിട്ട് മാറ്റും. കാരണം അത്രയും വൃത്തികെട്ട കാര്യങ്ങളാണ് അവൻ ഓരോ ആൾക്കാരെ പറ്റിയിട്ടും എഴുതുന്നത്. അതുപോലെ തന്നെ മിറർ കേരള, രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് മിറർ കേരള പിന്നെ ഇത് തന്നെയാണ്. വലിയ ചോട്ടയൊക്കെ തൊട്ടിട്ട് ആർ എസ് എസ് അറിയും വീർ സവർക്കറിയും ഒക്കെ കളിയാക്കുന്നത്. തനിക്കൊക്കെ കളിയാക്കാനുള്ള എന്ത് ഇതാണുള്ളത്? ഏ തൻ്റെയൊക്കെ കൂട്ടത്തിലുണ്ടാവുമല്ലോ നേതാക്കന്മാര്, അവരെയൊക്കെ പിടിച്ച് കളിയാക്കുക എന്തിന്? എല്ലാ ആൾക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരും നല്ലതും ഉണ്ടാവും, വടക്കും ഉണ്ടാവും, കെട്ടതും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ഏ ഇപ്പം പിണറായി വിജയന്റെ അഴിമതി തന്നെ നിങ്ങൾ എന്തുകൊണ്ടാ പുറത്തു പറയാത്തത്? നീ എന്താ പിണറായി വിജയനെ പറ്റി പറയാത്തത്? എന്താ പിണറായി വിജയനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ ഇന്നോവ വരും അല്ലേ? അതുകൊണ്ടായിരിക്കുമല്ലോ നീയൊക്കെ പറയാത്തത്. ആ അതെ, അത് തന്നെയാ പറയാത്തത്, അല്ലാണ്ട് വേറൊന്നുമല്ല. പിണറായി വിജയൻ പിണറായി വിജയനെ എന്ന് നീ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നാളെ നിന്റെ വീട്ടിൽ മുമ്പിൽ ഇന്നോവ വരുന്നത് കൊണ്ടല്ലേ മോനെ നീ പിണറായി വിജയനെ പറയാത്തത്? പിണറായി വിജയനെ പോലെയുള്ള പിണറായി വിജയന്റെ മോളും ഇവിടെ എന്തൊക്കെ അഴിമതി, ഇപ്പം ഗൾഫിൽ പോലും അവിടെ വലിയൊരു ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും പറയാൻ ഒരാളുമില്ല. മാപ്രാപ്പക്കളെല്ലാം വായടക്കി നിൽക്കുന്നു. എന്തിനി? ഏ എന്തിന്? എന്നിട്ട് അഖിൽമാരാറ വയ്യാലപ്പായിന്ന് കുറെ എണ്ണം അഖിൽമാരാർ അങ്ങനെ പറഞ്ഞു, അഖിൽമാരാർ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് തനിക്കൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങ നിങ്ങൾക്കൊന്നും നാണം മാനമില്ലേ? ഇവിടെ എന്തൊക്കെ വിഷയങ്ങൾ നടക്കുന്നുണ്ട്, ഇവിടെ ഭയങ്കര വിഷയങ്ങൾ നടക്കുന്നുണ്ട്. ഈ അഴിമതിയും കാര്യങ്ങളും ഒക്കെ ഇവിടെ നടന്നിട്ടും ഒരക്ഷരം പോലും മിണ്ടാത്ത മാപ്രാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അറ്റ്ലീസ്റ്റ് പറയാനുള്ള ബാധ്യതയെങ്കിലും, അതായത് നിങ്ങളൊക്കെ ഓരോ വോട്ടറല്ലേ, ഈ വോട്ടറാണെങ്കിൽ പറയാനുള്ള ബാധ്യതയെങ്കിലും നിങ്ങൾ കാണിക്കുക അല്ലേ? അപ്പൊ എല്ലാണ്ട് വെറുതെ എന്തിനാന്ന് നിങ്ങൾ, ഞാനിപ്പോ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങളിപ്പോ പല രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരായിരിക്കും ഇതിൽ വന്നിട്ട് കമന്റ് ഇടുന്നുണ്ടാവുക. നിനക്കൊക്കെ നിന്റെ അമ്മയും പെങ്ങളും ഒക്കെ ഉണ്ടാവും, അവരും രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നുണ്ടാവും. നിന്റെയൊക്കെ അമ്മയും പെങ്ങളും ഒക്കെ ഈ രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് മോശമായിട്ട് പെരുമാറുന്നതാണോ, മോശമായിട്ട് പോന്നെയാണോ? ഏഹ് ഇതിനെന്താ നിങ്ങൾക്കെന്താ മറുപടി ഇല്ലാത്തത്? അത് പറ നിങ്ങൾ ആദ്യം. ഇത് എന്തിട്ട് തെണ്ടിത്തരം? ഞാൻ ഈ കുറെ ദിവസങ്ങളായിട്ട് കാണുന്നതാണ് ഈ എം സി സി എമ്മിനെ പോലെയുള്ള ആൾക്കാർ വൃത്തികെട്ട ഇത് വന്നിട്ട് ഇടുന്നത്. മുസ്ലിം വിരോധി ലസിത പാലക്കൽ മുസ്ലിം വിരോധി, എന്തിന് എങ്ങനെ മുസ്ലിം വിരോധി ആയി എന്നുള്ളത് നിങ്ങൾ കൂട്ടിച്ചേർത്തോ? ഇല്ല. കാരണം എന്നെ ചീത്ത വിളിക്കുന്ന ആൾക്കാരെ മാത്രമാണ് ഞാൻ ഇത് പറയാൻ കാരണം. എന്നെ ചീത്ത വിളിക്കുന്ന ആൾക്കാരോടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. പള്ളി കയറി പള്ളി പോയിട്ടാണോ നിങ്ങൾ അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ടെങ്കിൽ, ഒരു യഥാർത്ഥ മുസ്ലിം ആണെങ്കിൽ ഒരിക്കലും അവര് സ്ത്രീകളെ ബഹുമാനിക്കുകയും റെസ്പെക്ട് ചെയ്യുകയും ചെയ്യും. ഒരിക്കലും ഇങ്ങനെ പറയൂല. അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു യഥാർത്ഥ മുസൽമാനാണെങ്കിൽ അവരൊരിക്കലും ഒരു ലേഡീനെയും മോശമാക്കി പറയൂല. അവരെപ്പോഴും ലേഡി ലേഡീസിനെ റെസ്പെക്ട് ചെയ്യുന്ന കൂട്ടത്തിലായിരിക്കും. അതാണ് യഥാർത്ഥ മുസൽമാൻ എന്ന് പറയുന്നത്. ഇവിടെ വന്നിട്ട് പട്ടിഷോ കാണിക്കുന്നത് അത് യഥാർത്ഥ മുസൽമാൻ അല്ല എന്ന് ഞാൻ പറയും. കാരണം ഫേക്ക് I ഡിയിൽ വന്നിട്ട് ഹിന്ദുക്കളും ചിലപ്പം ചീത്ത പറയും അല്ലെ? മുസൽമാന്റെ പേരും വെച്ചിട്ട് ഹിന്ദുക്കളും ചീത്ത പറയും. അതിനും ഞാൻ സപ്പോർട്ടല്ല. കാരണം അവറ്റകൾ ഈ ഈ ടീം ആരായിരിക്കുന്ന സി പി എമ്മിന്റെ ആൾക്കാർ, അങ്ങനെയുള്ള ചെറ്റകളാണ് ഇവിടെ വന്നിട്ട് അവരെ പേരും വെച്ചിട്ട് അടുപ്പിക്കാൻ നോക്കുക. കാരണം ലസിത പാലക്കൽ മുസ്ലിം വിരോധിയാണല്ലോ. അപ്പൊ പേരിന് പേരെങ്കിലും ഒരു മിർഷാദോ അല്ലെ അർഷാദോ വെച്ചിട്ട് ഇവിടെ വന്നിട്ട് ലസിത പാലക്കലിനെ ചീത്ത വിളിക്കുക. അപ്പൊ മുസ്ലിംസും ലസിത പാലക്കലും തമ്മിൽ ഭയങ്കര അടിയാവും, അങ്ങനെയാവും ഇങ്ങനെയാവും. ഇതെല്ലടോ ഇവിടെ നടക്കുന്നത്. കഷ്ടം തന്നെ. എന്നിട്ടും മനസ്സിലാകാത്ത കുറെ എണ്ണം വന്നിട്ട് എന്നോട് നിങ്ങൾ എന്തിനാ നമ്മളെ പള്ളീനെ പറ്റിയിട്ട് പറയും, നിങ്ങൾ എന്തിനാ അങ്ങനെ എടാ പള്ളീനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞതല്ല, പള്ളീനെ പറ്റിയിട്ട് പറയാൻ കാരണമുണ്ട്. അതെന്താണ് എന്ന് ചോദിക്കണം നിങ്ങൾ. നിങ്ങൾ എന്തിനാ ഞാൻ ഫോട്ടോ ഇട്ട്, അതായത് ഞാനൊരു ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് വിധത്തിലെ ധൈര്യം വരുന്നത് എന്നെ കളിയാക്കേ? അതുപോലെയാണ് ഞാൻ അങ്ങോട്ടും.
മനസ്സിലായില്ലല്ലോ? ഏ ഇനി ആർക്കെങ്കിലും മനസ്സിലാവാത്ത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് ചോദിക്കാം. ഓക്കെ, അപ്പൊ ഇന്നത്തേക്ക് ഇത്ര മതി. ശരി, എന്നാൽ എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു.